Holy Grace Academy, making a difference.
എടവിലങ്ങിൽ പുതിയ സ്മാർട്ട് വില്ലേജ് ഒരുങ്ങുന്നു. നിർമ്മാണോദ്ഘാടനം നടന്നു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രതിജ്ഞാവാചകം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന എടവിലങ്ങ് സ്മാർട്ട് വില്ലേജ് ഓഫീസിൻ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
ദീർഘമായൊരു കാലത്തിന് ശേഷം 1666 വില്ലേജുകളിലും ഡിജിറ്റലായി അളക്കുന്ന ഒരു ഡിജിറ്റൽ റീസർവേക്ക് 2 വർഷക്കാലമായി നാം കേരളത്തിൽ തുടക്കം കുറിച്ചു. കേവലം 2 വർഷക്കാലം കൊണ്ട് 8,57,000 ഹെക്ടർ ഭൂമിയും 64 ലക്ഷത്തിലേറെ പാഴ്സലുകളും ലാൻഡ് പാഴ്സലുകളും അളന്നു തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതും ഈ ഘട്ടത്തിൽ നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ്. ഗവൺമെൻറ് റീസർവേ നടപടികൾ പൂർണ്ണമായി ഡിജിറ്റലാക്കിയതോടുകൂടി ഭൂമിയുടെ അളവ്, ഭൂമിയുടെ കൈമാറ്റം, അതുൾപ്പെടെയുള്ള മുഴുവൻ പ്രശ്നങ്ങളും ഒറ്റ പോർട്ടലിൽ കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റത്തിനും നാം വഴിവെച്ചു. രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടിച്ചേർത്തുകൊണ്ട് എൻ്റെ ഭൂമി എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ ആദ്യാനുഭവമാണ് എന്ന് വിശദീകരിക്കപ്പെട്ടു.
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു.
പറഞ്ഞാൽ നമ്മുടെ മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ വില്ലേജ് ഓഫീസുകളും ഹൈടെക് ആകാവുന്ന രീതിയായിട്ടുണ്ട്. ഇനി വില്ലേജ് ഓഫീസ് ഹൈടെക് ആയ പിന്നെ ഒരാളും കൂടി ഉണ്ട്, വേറെ ആളല്ലേ, മിനി സിവിൽ സ്റ്റേഷൻ. സിവിൽ സ്റ്റേഷന്റെ പണിയും ഏകദേശം നമ്മുടെ കല്യാണം കഴിഞ്ഞ് 8 കോടി രൂപ അതിനു വേണ്ടി. അത് ഇപ്പോൾ മിനി സിവിൽ സ്റ്റേഷനും വില്ലേജ് ഓഫീസും ഒന്നാവും. അതിന്റെ സേവനങ്ങളെ സംബന്ധിച്ച് നല്ലപോലെ മാറ്റം വരികയാണ്. ഇനി വില്ലേജ് ഓഫീസും പഴയ പോലെ എല്ലാ കാര്യത്തിനും ഇങ്ങോട്ട് വരേണ്ട ഒരു സ്ഥിതി ഇല്ല എന്നുള്ള പ്രത്യേക രീതി ഇപ്പോൾ വളർന്നു വരികയാണ്. എന്ന് വെച്ചാൽ മിക്കവാറും സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാവുന്ന സംവിധാനം വരികയാണ്. ഇത് ആദ്യമൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാനില്ല എന്ന് പറയുന്നില്ലുണ്ട്. പക്ഷെ എന്നാൽ പോലും വീട്ടിലിരുന്നു കൊണ്ട് ആവശ്യമുള്ളവന്, ഒരു സാധാരണ വ്യക്തിക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം ലഭിക്കാൻ കഴിയുന്ന രീതിയിൽ വേറെയാണ്.
കൊടുങ്ങല്ലൂർ തഹസീൽദാർ ശ്രീനിവാസ് എം സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ആർ കൈലാസൻ, ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, വാർഡ് മെമ്പർമാരായ ആശാലത, സുബി പ്രമോദ്, ജോസ്മി ടൈറ്റസ് തുടങ്ങിയവർ സംസാരിച്ചു.